Hello, welcome to Swiss Yathrakal. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളിത് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കുവാണ്. ആരുമില്ല, ആരൊക്കെ ഉണ്ട്.
യെസ്
റെയിൽവേ സ്റ്റേഷനിലാണ് ഇന്നത്തെ യാത്ര. അമ്മുവിന്റെ ഒരുപാട് ഒരുപാട് വർഷത്തെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ ഇന്നത്തെ യാത്ര.
യെസ് യെസ് യെസ്
എങ്ങോട്ടാണ് അമ്മൂസേ?
നമ്മളൊരു പൂച്ചക്കുട്ടീനെ കാണാൻ പോവാ.
ഓക്കെ, അപ്പോൾ നമ്മളൊരു ഒരു പൂച്ചേനെ വാങ്ങാൻ ഓർത്തൊരു. അപ്പോൾ ഇവിടെ നമുക്കങ്ങനെ നോർമൽ ഷോപ്സിൽ നിന്നൊന്നും വാങ്ങാൻ കിട്ടില്ല. ഷോപ്പുകളിലൊന്നും ഇങ്ങനെ പൂച്ച, പട്ടി ആ സംഭവങ്ങളൊന്നും വിൽക്കാനുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീടുകളിൽ ഇങ്ങനെ ബ്രീഡ് ചെയ്യുന്ന ആൾക്കാരുടെ ഇങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് കാണുമ്പോൾ നമ്മൾ ബുക്ക് ചെയ്യണം, റിസർവ് ചെയ്യണം. അങ്ങനെ ചിലപ്പോൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ തന്നെ റിസർവ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് തന്നെ കുട്ടീനെ കണ്ടിട്ടൊക്കെ റിസർവ് ചെയ്യാൻ പറ്റും. അപ്പം ഇപ്പോൾ ഷീജേട്ടൻ്റെ ഒരു കൊളീഗിൻ്റെ cat
ബേബീസ് ഉണ്ടായിട്ടുണ്ട്.
കുഞ്ഞുണ്ടായിട്ടുണ്ട്. അപ്പോൾ നാല് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിലൊരെണ്ണം ഇപ്പം ഇന്ന് കിട്ടില്ല.
യെസ്,
അപ്പം ഇന്ന് പോയി കണ്ടിട്ട് നമ്മൾ നമുക്കിഷ്ടമുള്ളതിന് നമുക്ക് റിസർവ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഉണ്ടായിട്ടൊരു മൂന്നാഴ്ച ആയിട്ടേ ഉള്ളൂ. ഇനിയൊരു ഒന്നൊന്നര മാസമൊക്കെ കഴിയും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അവിടെ പോയിട്ട്
കാണാൻ പോവാ. നമുക്ക് ഇഷ്ടമുള്ളതിനെ റിസർവ് ചെയ്ത് വെക്കാം.
അപ്പോൾ നമ്മൾ റിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോവുകയാണ്.
എൻ്റെ കുറേ വർഷങ്ങളത്തെ ആഗ്രഹമാണ്, കുറേ വർഷങ്ങളത്തെ ഇതിപ്പോ സാധിക്കാൻ പോകുന്ന പറയുമ്പോ എനിക്ക് എന്താ പറയണ്ടേ, സത്യമായി അറിയത്തില്ല. I so happy, excited.
അപ്പോൾ ഇവിടെ നിന്നൊരു ഒന്നര മണിക്കൂർ നമുക്ക് ട്രാവലിംഗ് ഉണ്ട് കേട്ടോ അവിടെ എത്താൻ വേണ്ടിയിട്ട്. അവരുടെ വീട്ടിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ദേ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ പോകണം. ഒരു ഒന്നര മണിക്കൂർ ഉണ്ട് ട്രാവലിംഗ്.
Yes, I'm so happy.
Ammu ആണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ് പൂച്ചേനെ കാണാൻ വേണ്ടിയിട്ട്.
ഇത് ഉം, ഇത് പറഞ്ഞത് തൊട്ട് ഞാനിങ്ങനെ തുള്ളി ചാടിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലിങ്ങനെ ചാടി ചാടി ചാടി. ഇപ്പം ഞാൻ ഉറങ്ങുമ്പോൾ സ്വപ്നം കാണുന്നത് പൂച്ചനെ കാണാൻ പോണതും അത് വലുതായിട്ട് എൻ്റെ കൂടെ കളിക്കണതൊക്കെയാണ്. എനിക്കെന്തോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. So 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 excited.
നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. അമ്മൂസ് അവിടെ ഉണ്ട്.
എനിക്ക് തോന്നുന്നത് നമ്മൾ
ദേ നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. നമ്മളിനി ട്രെയിനിൽ കയറി പോവാൻ പോവുകയാണ് ഗൈസ്.
സർട്ടിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സർട്ടിഫിക്കറ്റ് ആണ്. പക്ഷേ നമ്മൾ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് വിഷുവിന് തന്നെ കിട്ടും, പക്ഷേ പൈസ കുറവായിരിക്കും.
ആ അപ്പൊ വെച്ച് സർട്ടിഫിക്കറ്റ് ആണോ? അപ്പോൾ എനിക്കുള്ള സർട്ടിഫിക്കറ്റ് ലൈക്ക് ഉണ്ടെങ്കിൽ അവന് മറ്റേ വെറ്റിനറി ഇങ്ങനെ കാശ് കൂടും. അത് മറ്റേ സർട്ടിഫിക്കറ്റ് കിട്ടാൻ മാത്രം കാശോ?
ഇത് കിട്ടാൻ വേണ്ടി മാത്രം.
ആ, പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല, അറിയാൻ പറ്റും.
ആ, അത് നമ്മുടെ ഇവിടുത്തെ മൈക്രോ ചിപ്പ് ഇടിക്കണം ഒന്നും കൊണ്ട്.
പൂച്ചയ്ക്കോ? എന്താ
ഇടിക്കണേ ഇടിച്ചാൽ, പക്ഷെ ഇവിടെ ഇടിക്കണം എന്ന് പറഞ്ഞത് കാരണം ഇപ്പോൾ ആരെങ്കിലും എടുത്ത് കഴിഞ്ഞാൽ അവരുടെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റില്ല.
എന്താ
എന്ത് കോളറ
കൊച്ചു ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയെന്ന് വെച്ചോ, അപ്പോൾ ഇത് ഓരോ ആൾക്കാർ കൊണ്ട് കൊടുക്കൂടാ.
ഇപ്പം എവിടെന്നാ ഇട്ട് തരിക?
വെറ്റിനറി
കോളർ ഇട്ടരോ?
കോളറല്ല, അവർക്ക് ഇഞ്ചക്ട് ചെയ്യും.
ചിപ്പ് ദേഹത്തിൻ്റെ ഉള്ളിൽ.
അത് നൂറ്റമ്പത് ഫ്രാങ്ക്സ്.
എത്രയാ?
One fifty.
നമ്മുടെ വിച്ചുവിനുണ്ടായിരുന്നു മൈക്രോ ചിപ്പ്
ഏത്
റോട്ട്
റോട്ടുവിന്.
ഇതൊക്കെ ഉണ്ടോ? ട്രാക്ക് ചെയ്യാനാ? വേദന എടുക്കൂലേ? വേദന എടുക്കൂലേ?
ഇഞ്ചക്ഷൻ വെക്കണം.
നമുക്ക് എങ്ങനെ ട്രാക്ക് ചെയ്യാൻ പറ്റുമോ?
അതിനുള്ള ചിപ്പ് അത് എവിടെ പോയാലും ചെയ്യാൻ പറ്റും, നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്യണ്ട, ഏ അങ്ങനെ ചെയ്യണ്ട.
എന്ത് നോക്കാം.
അമ്മുവിൻ്റെ ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹം കേട്ടോ, നാളെന്ന് വെച്ചാൽ വർഷങ്ങളായി ചോദിക്കുന്നത്. അങ്ങനെയാണ് പിന്നെ നമ്മൾ അവസാനം ആ ഓക്കെ നമുക്ക് വാങ്ങാം എന്നുള്ള ആ ഒരു ഫൈനൽ ഡിസിഷനിലോട്ട് എത്തിയത്.
ഞാൻ ജീവിത അവസാനം അങ്ങനെ സാധനങ്ങൾ.
അമ്മുവിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എത്ര ദിവസം ഉണ്ടാവും എന്നറിയില്ല.
ഇനി പറഞ്ഞു പറഞ്ഞ എക്സൈറ്റ്മെന്റ് ഇല്ലാണ്ടാക്കും. എനിക്ക് എന്താണെന്നറിയില്ല, സോ മച്ച് ഹാപ്പി. കുറേ നാളെ ഞാൻ പറയണേ, അപ്പ അമ്മ എനിക്ക് ഇങ്ങനെ മേടിച്ചാ, എനിക്കൊരു പട്ടീനെ ഒരു പൂച്ചേനെ എന്തെങ്കിലുമൊക്കെ മേടിച്ചാന്ന്. അപ്പൊ നമ്മളൊരു പൂച്ചേനെ മേടിക്കാൻ വാങ്ങി. So happy. ആ എത്താറെന്നോണം എന്താ
ലെവൻ എയ്റ്റീനിൽ
ഇത് ഞാൻ കണ്ടുപിടിച്ച്.
ഇനി കറക്റ്റ് ഒരു മണിക്കൂറുണ്ട്.
എത്ര എട്ട് മിനിറ്റ് ആയല്ലോ. എത്ര മണിക്കൂറുണ്ട് അങ്ങോട്ട് നമ്മുടെ ബസ്സിന്?
One hour twenty minutes ഉണ്ട്.
നമ്മളിപ്പോൾ കയറിയിട്ട് അരമണിക്കൂറായി.
കറക്റ്റ് വൺ അവർ ഉണ്ട്. Eleven eighteen.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, പൂച്ചനെ കാണാനല്ലേ. ഞാൻ എത്ര നേരം വേണമെങ്കിലും ഇതിൻ്റെ ഉള്ളിലിരിക്കാം, ഒരു കുഴപ്പമില്ല.
ഭയങ്കര സ്ലോ ലൈനാണത്.
കയറ്റമൊക്കെ അല്ലേ?
കയറ്റി ഇറക്കൊക്കെ
സ്വിറ്റ്സർലൻഡിൻ്റെ ഗ്രാമപ്രദേശമാണ് അല്ലേ, ഉള്ളിലോട്ടുള്ള വില്ലേജാണ്.
നമ്മൾ ഷോർട്ട് ഹെയറിനെ ഇപ്പം മേടിക്കാൻ പോകുന്നത്. ലോങ് ഹെയറും ഉണ്ട്, പക്ഷെ ഷോർട്ട് ഹെയറാണ് ഇച്ചിരിയും കൂടെ ഫ്ലഫി ആയിട്ടുള്ളത്. ഇങ്ങനെ ഇരിക്കും. ഞാൻ ആകെ കണ്ടേക്കുന്നത് ഷോർട്ട് ഹെയർ ഒരു ലൈറ്റ് ഗ്രീൻ പിന്നെ ഒരു ഗോൾഡൻ കളറുമാണ്. പക്ഷെ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട്. ഇവരുടെ അമ്മ ബ്ലാക്കാണ്, അപ്പൻ വൈറ്റ്. അപ്പൊ കുഞ്ഞുങ്ങൾ രണ്ടും കൂടെ മിക്സ്ഡ് ആണ്. വലുതാകുമ്പോൾ എങ്ങനെ ഇരിക്കും ദൈവത്തിനറിയാം. അയ്യോ, I am so excited.
സ്ഥലങ്ങൾ കണ്ടു, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
എവിടെയാണ് കുഴപ്പമില്ല.
ഞാൻ അവിടെ ഇരിക്കട്ടെ, ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി കുഞ്ഞായിട്ട് എനിക്ക് ഒരു ലൈറ്റ് കളറാണ് കണ്ണിഷ്ടം. നോക്കട്ടെ, നല്ല കണ്ണായിരിക്കും, പൂച്ചക്കണ്ണ്, പൂച്ചയ്ക്ക് പൂച്ചക്കണ്ണാണ്. ഇവിടെ ഫുൾ കാടാണ്, അവിടെ ഇവിടെയൊക്കെ കാണാം.
ഇഷ്ടമല്ലേ?
എന്താ
ഫുള്ള് ഫുള്ള് വൈറ്റ് അല്ല കണ്ടാ.
അമ്മൂസിന് എക്സൈറ്റഡ് ആണ്, എന്താ ചെയ്യണ്ടേന്നൊന്നും അറിയുന്നില്ല.
ഇഷ്ടം?
അമ്മൂസിന് ഭയങ്കര എക്സൈറ്റഡ് ആണ് അമ്മൂസ്.
അമ്മയ്ക്ക് അപ്പന് ഇഷ്ടം.
അമ്മ ഭയങ്കര.
നമ്മളതേ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് ആ ഫോട്ടോ ഉണ്ടല്ലോ അവിടെയാണ്
അപ്പോൾ നമ്മൾ നോക്കുന്ന ബ്രീഡ് മറ്റേ British Short hair ആണ്.
short hair.
അതാണ് ബ്രീഡ്. നമ്മൾ നോക്കുന്നതല്ല, അവർ ആ ബ്രീഡ് അതാണ്. പിന്നെ നമ്മൾ
അല്ല, നമുക്ക് ഇഷ്ടവും അതന്നെയാണ്. എന്നെ അപ്പന് ഇഷ്ടം അതന്നെയാണ്.
എനിക്കിതൊന്നും ഇഷ്ടമല്ല. എനിക്ക് പട്ടീനെ ഇഷ്ടമല്ല, പൂച്ചേനെ ഇഷ്ടമല്ല, ഒന്നും എനിക്കിഷ്ടമല്ല. പക്ഷേ അമ്മുവിന് വേണ്ടി ഞാൻ കോംപ്രമൈസ് ചെയ്തു. ഇപ്പം ബാക്ക് ക്യാമറ എന്താ
അല്ല, ചോദിച്ചതാ. പൂച്ചേൻ്റെ അപ്പനെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. പൂച്ചേൻ്റെ അമ്മയുടെ കണ്ണ് കണ്ടപ്പോൾ തന്നെ പേടിയാവണ്. കറുത്തതിൻ്റെ ഉള്ളിലില്ലേ ഒരു ഉണ്ട മഞ്ഞ കണ്ണ്, ഓറഞ്ചും മഞ്ഞ എല്ലാം കൂടി മിക്സ്ഡ്.
ഓറഞ്ച് കണ്ണ, ബ്ലാക്കിൽ ഓറഞ്ച് കണ്ണ്.
അതിൻ്റെ തന്നെ നടുക്ക് ഒരു വര പോലെ മറ്റേ ഇങ്ങനെ ഇരിക്കണം കണ്ണ്. പേടിയാണ്, പെട്ടെന്ന് ഇങ്ങനെ നടക്കുമ്പോൾ പേടിച്ചു. പക്ഷെ അപ്പനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഒരു വൈറ്റിൽ മറ്റേ പഞ്ഞില്ലേ, പഞ്ഞി അതേപോലെയാണ് അപ്പൻ്റെ മറ്റേ മുതുകൊക്കെ ഇരിക്കണത്, പഞ്ഞി ഒട്ടിച്ച പോലെ. നല്ല രസമാണ്. അപ്പനൊരു ഗ്രേയും ഒരു വൈറ്റ് കളർ, അങ്ങനെയാണ് അപ്പൻ. അപ്പൊ കുഞ്ഞുങ്ങൾ രണ്ടും കൂടെ മിക്സ്ഡ് ആയിരിക്കും. I am so happy because we are getting an cat.
But you have to take care of the cat.
Okay Okay okay, അതൊക്കെ ഞാൻ ഏറ്റു.
Okay.
പക്ഷെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം.
Help.
ആ ഹെൽപ്പൊക്കെ ചെയ്താൽ മതി. ഫിഫ്റ്റി പെർസെൻറ്റേജ് നിങ്ങൾ രണ്ടുപേരും ഫിഫ്റ്റി പെർസെൻറ്റ്, ഞാൻ ഒരു ഫിഫ്റ്റി, പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചൊരു ഫിഫ്റ്റി.
ഓക്കെ, അത് സെറ്റ്.
ഞാൻ പകുതിയെ പകുതി നിങ്ങൾ.
ഫുഡ് കൊടുക്കലൊക്കെ ഞാൻ ചെയ്തോളാം. ക്ലീനിങ്, ഗ്രൂമിങ്, പോട്ടി ഒക്കെ നീ.
അതൊക്കെ ഞാൻ ചെയ്തോളാം.
ഓക്കെ,
പക്ഷെ എനിക്ക് ജസ്റ്റ് ഒരു ഇതേ ഉള്ളു, നഖം.
അത് അപ്പം വെട്ടിക്കോളും.
നഖവും ഞാൻ വാക്സിനേഷൻ ടൈം ഇങ്ങനെ മറ്റേ കുളി ഇപ്പൊ കുളിപ്പിക്കലോ.
ആ, അതൊക്കെ നമ്മൾ നോക്കിക്കോളാം. നീ അതൊന്നും നോക്ക. കുളിപ്പിക്കൽ നീ.
പക്ഷെ അത് ചാടും മാന്തും. പൂച്ചയ്ക്ക് വെള്ളം അറപ്പാണ്. പൂച്ചന്റെ മേത്ത് കടിക്കും മാന്തും. പൂച്ചയ്ക്ക് വെള്ളം കണ്ണി കണ്ടൂടാ. പിന്നെ ചിലവരൊക്കെ കുളിപ്പിക്കൂല, പിന്നെ വൈപ്സ് ഇല്ലേ അതെടുത്തിട്ട് ബോഡി ഒന്ന് തുടച്ചു കൊടുക്കും, പിന്നെ കുളിപ്പിക്കൂല.
ഉം.
ശ്ശേ, അതാണ് കുളിപ്പിച്ച പൂച്ച ഉണ്ടാവൂല, അതിൻ്റെ എല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ. പൂച്ച ഉണങ്ങുമ്പോഴാണ് അതിൻ്റെ ശരിക്കത്തെ രൂപം ഉണ്ടാവുള്ളൂ. അല്ല, പൂച്ചനെ കുളിപ്പിക്കുമ്പോഴാണ് അതിൻ്റെ ശരിക്കത്തെ രൂപം. കുളിപ്പിച്ചില്ലെങ്കിൽ ഇങ്ങനെ നല്ല നല്ല ഭംഗിയിലും ഇരിക്കും. കുളിപ്പിക്കണം ഇങ്ങനെ ഇരിക്കും. അതാണ്. ഇതാണ് നമ്മുടെ സരക്ക്. ഇത് നമ്മുടെയാ.
Yeah, she's afraid. Ah, okay.
oh, അമ്മക്ക്
No, no. See, she immediately she came, huh?
മൂസ ഇഷ്ടമായോ?
അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിലെത്തി പൂച്ചേനെയൊക്കെ കണ്ടു. അപ്പോൾ നാല് പൂച്ചക്കുഞ്ഞുങ്ങളാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു പൂച്ചക്കുഞ്ഞിനെ, അമ്മുവിൻ്റെ മടിയിലുള്ള പൂച്ചക്കുഞ്ഞില്ലേ, അതിനെയാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഇപ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം കുഞ്ഞാണ്, ബേബി അല്ലേ, പാലൊക്കെ കുടിക്കാനുണ്ട് നമ്മുടെ. അപ്പോൾ കുറച്ചും കൂടെ വലുതായിട്ടൊരു ഒരു മാസം ഒന്നര മാസമൊക്കെ കഴിഞ്ഞൊരു സെപ്റ്റംബർ ലാസ്റ്റൊക്കെ ആകുമ്പോഴാണ് നമ്മൾ കൊണ്ടുപോവുള്ളേ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അവരുടെ കൂടെ തന്നെ അവരുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ ലേക്ക് ഉള്ളത്. അങ്ങനെ നമ്മൾ കുറേ നേരം ഈ ലേക്ക് സൈഡിലൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് ഷീച്ചൻ്റെ കൊളീഗ്. അപ്പം പിന്നെ കുറേ നേരം നമ്മൾ ലേക്കിലൊക്കെ വന്നിരുന്നു, കുറേ നേരം സംസാരിച്ചു, ഐസ്ക്രീമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോരുകയാണ് കേട്ടോ ഉണ്ടായത്. വെള്ളത്തിലോട്ടങ്ങ് അധികം ഇറങ്ങിയില്ല, കാരണം നമ്മൾ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായില്ലല്ലോ.
ഈ ലൈക്ക് ഇങ്ങനെ ഉണ്ട പോലെ ഇരിക്കില്ല, അത്ര ഭയങ്കര വലിയ അതൊന്നും വേണ്ട, എനിക്ക് എടുക്കാൻ പറ്റണം അങ്ങനത്തെ ഒരു പൂച്ച. ഈ അമ്മേനെ എടുത്തപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റുണ്ടായില്ല. കാരണം അതിൻ്റെ അതിൻ്റെ അതിന് തൊലി മാത്രമല്ലേ ഉള്ളൂ, ഇറച്ചിയൊന്നുമില്ലല്ലോ.
Mm. Mm.
തൊലി കുളു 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 എന്ന് കളിക്കണം.
ഇഷ്ടമായോ മൂസ പൂച്ചേനെ?
എനിക്ക് Of course. പക്ഷെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും കൂടി ഇപ്പം തന്നെ എടുക്കാമോ?
എപ്പോഴാ കിട്ടുക ഇനി?
സെപ്റ്റംബർ ലാസ്റ്റ്, ഒരു മാസം ഒന്നര മാസമൊക്കെ എടുക്കും. അല്ല, നമ്മളെന്നറിയണേ. അപ്പൊ ആൻറ്റി പറയാണ്, ഈ പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ ഇച്ചിരി വലുതാകുമ്പോൾ ഇവരുടെ അമ്മേനെ വേണ്ടെന്ന് പറയുന്നു.
അതെല്ലാ അനിമൽസും അങ്ങനെ തന്നെയാണ്, പൂച്ച മാത്രമല്ല, എല്ലാ അനിമൽസും അങ്ങനെ.
പിന്നെ
ഇപ്പോൾ കോഴിയാണെങ്കിൽ കോഴിക്ക് കോഴി അമ്മയ്ക്ക് മനസ്സിലാവും കുഞ്ഞുങ്ങൾക്ക് ഒറ്റയ്ക്ക് കൊത്തി തിന്നാറായി എന്ന് പറയുമ്പോൾ പിന്നെ അവരെ കൊത്തി ഓട്ടിക്കും, പിന്നെ അമ്മയുടെ കൂടെ നടത്തിക്കില്ല. എല്ലാ അനിമൽസും അങ്ങനെയാണ്. ഏതെങ്കിലും അനിമൽസ്, ഇപ്പോൾ ആനയൊക്കെയാണ് ഇങ്ങനെ ഒരുമിച്ച് നടക്കുന്ന ജീവികൾ.
ഉം.
ഓക്കെ, അതല്ലാണ്ട് ഇപ്പോൾ നമ്മൾ പൂച്ചേനെ കാണുന്നു, പട്ടീനെ കാണുന്നു, അതൊക്കെ അങ്ങനെ ഗ്രൂപ്പായിട്ടല്ലല്ലോ നടക്കുക.
പാട ആട്
ഉം? എല്ലാം അങ്ങനെയാണ്, എല്ലാ അനിമൽസും അങ്ങനെയാണ്. നമ്മൾ മനുഷ്യന്മാരാണ് ഫാമിലി ആയിട്ട് നടക്കുന്നത്.
സഡൻ ബ്രേക്ക് ഇട്ട് സ്റ്റോപ്പാ സ്റ്റോപ്പ്.
അങ്ങനെ നമുക്ക് വിശപ്പിൻ്റെ വിളി വന്നു. അങ്ങനെ നമ്മൾ വരുന്ന വഴി അവിടെ അടുത്തുള്ളൊരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി മക്ഡൊണാൾഡ്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മൾ മക്ഡൊണാൾഡ്സ് കഴിക്കാൻ വേണ്ടി ഒരു ഷോപ്പിൽ വന്നിരിക്കുകയാണ്. വിശന്ന് വലഞ്ഞു കേട്ടോ മൂന്ന് പേരും. അപ്പോൾ ഇതാണ് കേട്ടോ ലോസാൻ റെയിൽവേ സ്റ്റേഷൻ. ഇത് മെയിൻ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഒരുപാട് കണക്ഷനൊക്കെ ഉള്ള ട്രെയിനുകൾ മെയിൻ സ്റ്റേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന. ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ വർക്ക്സൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു മക്ഡൊണാൾഡ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെയാണ് കേട്ടോ ഉള്ളത്. അമ്മൂനാണെങ്കിൽ പൂച്ചേനെ കുറിച്ച് പറഞ്ഞ് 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 മതിയാവുന്നില്ല കേട്ടോ, എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് കയ്യിൽ കിട്ടുന്നോടം വരെയും ഇത് തന്നെയായിരിക്കും അവസ്ഥ. അമ്മൂൻ്റെ എൻ്റെ ദൈവമേ ഒരു രക്ഷയില്ല, പൂച്ച പൂച്ച പൂച്ച. ഇപ്പം രാത്രി ഉറക്കത്തിലും സ്വപ്നം കാണുന്നതും എല്ലാം അമ്മൂസ് പൂച്ചേനെ തന്നെയാണ്.
നമ്മളപ്പോൾ റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ പൂച്ചേനെ. നമ്മളൊന്ന് റിസർവ് ചെയ്തു. ഇനിയിപ്പം ഇന്നിപ്പോൾ സെപ്റ്റംബറാണ്, September seven sorry August August seventeen ആണിന്ന്. സെപ്റ്റംബർ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കിട്ടും. നമ്മൾ റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ അമ്മ ഭയങ്കര ഡിസ്കഷനിലാണ് പൂച്ചയ്ക്ക് പേരിടാൻ വേണ്ടിയിട്ടൊക്കെ.
എനിക്ക് നീതിന്
കുറേ പേരമ്മ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്യണം ഏത് പേരാണെന്നൊക്കെ. ചേട്ടാ, എന്താണ് പൂച്ചേനെ കുറിച്ച് അഭിപ്രായം?
ഉം. ഉം. എന്താ ഇഷ്ടപ്പെട്ട നീ നമ്മൾ സെലക്ട് ചെയ്തല്ലോ.
അല്ല, അതിനെക്കുറിച്ച് ഇത് പറ, ഇഷ്ടമാവാൻ കാരണം
മുഖം നല്ലതാണ്.
പിന്നെ
പിന്നെ കളർ എനിക്ക് ഇഷ്ടമായത് മറ്റേതാണ്, പക്ഷെ അതിൻ്റെ മുഖം കൊള്ളില്ല.
ഊടി എന്ന് പറഞ്ഞാൽ ഇഷ്ടമായ.
വൂളിയാ.
അങ്ങനെ നമ്മൾ പൂച്ചനോട്ടമൊക്കെ കഴിഞ്ഞ് വീടെത്തിയിട്ടുണ്ട് തിരിച്ച്.
യെസ് യെസ്
വൈകിട്ടായിട്ടോ, രാവിലെ പോയതാണ്, അഞ്ചേകാലായി ഇപ്പോൾ. രാവിലെ ഒമ്പതരയൊക്കെ ആയപ്പോൾ നമ്മൾ പോയതാണ്.
യെസ്
വൈകിട്ടായിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ. അങ്ങനെ നമ്മളൊരു പേരൊക്കെ ഇപ്പോൾ കണ്ടുപിടിച്ചു. വരുന്ന വഴിക്ക് ട്രെയിനിലിരുന്ന് നമ്മളൊരു പേരൊക്കെ ഫിക്സ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്കത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് നോക്കാമല്ലേ മൂസേ?
യെസ്.
ഓക്കെ.
അപ്പോൾ ക്യൂട്ടായിരിക്കണം. പിന്നെ ബേബി നെയിമില്ലേ, ക്യൂട്ട്, ഫണ്ണി, അങ്ങനത്തെ പേരൊക്കെ.
അപ്പോൾ ഒരു ക്യാറ്റാണ്,
ഗുരു ഗേളാണ്.
ഗേളാണ്, ഒരു ഗ്രേ ടൈപ്പ് കളറുമാണ് അല്ലേ?
പിന്നെ കുഞ്ഞുമാണ്, സാധാ പൂച്ചനൊക്കെ കുഞ്ഞുമാണ്.
അപ്പോൾ ഒരു പേര് സജസ്റ്റ് ചെയ്യൂ നമ്മൾ.
യെസ്, നോക്കാം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നല്ലൊരു ദിവസം.
Bye bye.
Bye bye.